ഈ അടുത്ത കാലത്തെ രണ്ട് മൂന്ന് കവർച്ചകള്, ക്ഷേത്രത്തിലെ അങ്കിയും ക്ഷേത്രത്തിലെ സ്വർണ്ണ ബിംബവും ഇങ്ങനെയുള്ള പ്രഭാമണ്ഡപവുമെല്ലാം സ്വർണത്തിൻ്റെയും വെള്ളിയുടെയുമെല്ലാം കവർച്ച നടത്തിയത് പോലീസ് പിടിച്ചു എന്നുള്ളത് ഒരു വാർത്തയായി വന്നിട്ടുണ്ട്. രണ്ട് സംശയമാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. പള്ളികളിലൊക്കെ, മദ്രസകളിൽ പിന്നെ ഒന്നുമില്ല, പള്ളികളിലെ സ്വർണ്ണക്കുരിശ് ഉൾപ്പെടെ പലതുമൊക്കെ കള്ളന്മാര് കൊണ്ടുപോയാൽ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഉൾപ്പെടെ കോടിയേരി ബാലകൃഷ്ണനും ബാക്കിയുള്ളവരെല്ലാവരും വന്ന് അത് ഉടനെ പോലീസിനെ കൊണ്ട് വളരെ ആക്റ്റീവാക്കിയിട്ട് അതിന് ഉടനെ സൊല്യൂഷൻ കണ്ടെത്തുന്ന പതിവുണ്ട്. പക്ഷെ അമ്പലങ്ങളിൽ എന്ത് സാധനം കളവ് പോയാലും അതിനെ ആരും ബോധർ ചെയ്യാറില്ല. അത് വെറുതെ ഒരു കേസായിട്ട് നിൽക്കും. അവസാനം ഈ കളവ് മുതൽ കിട്ടിയാൽ അത് പോലീസ് സ്റ്റേഷനിലായിരിക്കും. അത് പിന്നെ അവിടെ നിന്ന് അമ്പലത്തിലേക്ക് കിട്ടാനായിട്ട് എന്തെല്ലാം പാടാണ് പെടേണ്ടത്. അതുകൊണ്ട് വളരെ വിചിത്രമായ രീതിയിലാണ് അമ്പലത്തിലെ കളവുകൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ പ്രത്യേക രീതിയിലാണ് പള്ളികളിലെ കളവ് ഇതാക്കുന്നത്. എന്നാലും ഈ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോലീസുകാർ വളരെ ആക്റ്റീവായിട്ട് ഈ കളവ് മുതലുകളെല്ലാം കണ്ടു കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ ചീപ്പായിട്ടുള്ള കള്ളന്മാരാണ് ഇത് ചെയ്യുന്നത്. മിനിറ്റുകൾ കൊണ്ട് അത് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും പോലീസിന് പൂച്ചെണ്ട് കൊടുക്കാറുണ്ട്. ഇത് ഇത് ഒരു വശം പോലീസിനെ അഭിനന്ദിക്കുന്നു, വളരെ നന്നായിട്ട് അത് ചെയ്യുന്നു. ഹിന്ദുക്കളുടെ എന്ത് നഷ്ടപ്പെട്ടാലും ഇവിടെ ആർക്കും വിലയില്ലാത്തത് കൊണ്ട് ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഭയങ്കര ഇഷ്യൂ ആകും എന്നുള്ളത് കൊണ്ട്, ഇഷ്യൂ ആകുന്നുള്ളൊരു തോന്നൽ മാത്രമേ ഉള്ളൂ, ഒരു ഇഷ്യൂ ഇപ്പൊ ആവാറില്ല. ധാരണയാണ് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ വോട്ട് പോവോ, ക്രിസ്ത്യാനികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വോട്ട് പോവോ എന്ന്. ഇപ്പൊ അവർക്ക് വോട്ട് ബാങ്കും ഇല്ല, അവർക്ക് ഒരു ബാങ്കും ഇല്ല. പക്ഷെ വെറും ധാരണയുടെ പുറത്താണ് കുറെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അമ്പലക്കാർക്ക് വോട്ട് ബാങ്ക് ഇല്ലാത്തത് കൊണ്ടും ധാരാളം ഹിന്ദുക്കൾ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടും അതുകൊണ്ട് ഇവർക്ക് വോട്ട് അവരുടേത് കിട്ടുമെന്നുള്ള ധാരണയൊക്കെ ഉള്ളത് കൊണ്ട് അമ്പലം നശിച്ചാലും അമ്പലം തകർത്താലും അതിനെ എന്തൊക്കെ രീതിയിൽ നെഗറ്റീവ് ചെയ്താലും ഹിന്ദുക്കൾ പ്രതികരിക്കില്ല എന്ന ധാരണയുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ കളവ് മുതലൊക്കെ കണ്ടുപിടിക്കാൻ പോലീസുകാർ ശ്രമിക്കാറില്ല. പക്ഷേ ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന കളവ് പെട്ടെന്ന് കണ്ടുപിടിച്ചു എന്ന് മനസ്സിലായി. ഈ മുഖ്യമന്ത്രിയും കോടിയേരി ബാലകൃഷ്ണനും ഉൾപ്പെടെ പങ്കെടുത്ത നമ്മുടെ സന്ദീപാനന്ദഗിരിയുടെ ആ സ്റ്റേ ഹോമില്, ആശ്രമമൊന്നും അല്ലാതെ അവിടെ ഈ രണ്ട് ഇൻഷുറൻസ് ഉള്ള കാറ് തകർത്തതും ഇൻഷുറൻസ് ഇല്ലാത്ത രണ്ട് കാറിന് ഒന്നും പറ്റാത്ത രീതിയിലാവുകയും അറിഞ്ഞുകൊണ്ടോ അല്ലാതെയോ C C T V connection പോവുകയും അതിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ ജോലിക്കാരിയെ പറഞ്ഞയക്കുകയും അതിനകത്ത് വരുന്ന അന്തേവാസികൾക്ക് എന്തൊക്കെയോ പ്രത്യേകത കാണുകയും ഇങ്ങനെ എല്ലാ വിധത്തിലുള്ള തെളിവുകളും മുമ്പിലുണ്ടായിട്ടും ഇവർ ഈ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉൾപ്പെടെ അവരുടെ വർക്കറായിട്ടുള്ള കാവ്യ വസ്ത്രധാരിയായിട്ടുള്ള ഒരു സ്വാമിയുടെ ആശ്രമത്തിൽ ഇതൊക്കെ നടന്നിട്ട് എന്തേ പോലീസ് പിടിച്ചില്ല?
അത് അത് പോലീസിന് എന്താ പറ്റാതെ പോയത്? മാസങ്ങൾ കുറേ ആയില്ലേ? അത് മാത്രമല്ല, ഇത്രയധികം ഭരണകർത്താക്കൾക്ക് താല്പര്യമുള്ള ഒരു സ്റ്റേ ഹോമിന്റെ കാര്യത്തിൽ പോലീസ് അനാസ്ഥയാണോ? അല്ല, ഭരണകർത്താക്കൾ ആ അവിടെ എത്തിയിട്ട് അപ്പൊ തന്നെ പറഞ്ഞു ഇത് ആർ എസ് എസ്സുകാരാണ് നശിപ്പിച്ചതെന്ന്. അപ്പൊ ഏതെങ്കിലും ആർ എസ് എസ്സുകാരനെ കിട്ടാത്തത് കൊണ്ടാണോ, നശിപ്പിച്ച ആളെ കിട്ടാത്തത് കൊണ്ടാണോ, അല്ല അവനവന്റെ പാർട്ടിക്കാർ തന്നെ ഇദ്ദേഹം നേരിട്ട് തീരുമാനിച്ച് കറക്റ്റ് ഡിസൈൻ ചെയ്ത പ്ലാൻ അനുസരിച്ച് സർജിക്കൽ സ്ട്രൈക്ക് സ്റ്റേ ഹോമിനകത്ത് നടത്തി ഇൻഷുറൻസ് ഉള്ള രണ്ട് വണ്ടി മാത്രം കത്തിച്ച് അതിന്റെ പുറകിൽ മാതാ അമൃതാനന്ദമയ്യോ സത്യസായിബാബയോ ആർ എസ് എസോ വിശ്വ ഹിന്ദു പരിഷത്തോ ആണെന്ന് ഡിക്ലെയർ ചെയ്തും കഴിഞ്ഞു സ്വാമി. അത് ഭരണാധികാരികളും ഏറ്റുപറയുകയും ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോ അങ്ങനെയുള്ള പാർട്ടിക്കാരെ കിട്ടാത്തത് കൊണ്ടാണോ, അല്ല ആരെങ്കിലും പിടിച്ച് അവന്റെ തലയിൽ ഇത് കെട്ടിവെക്കാൻ പറ്റാത്തത് കൊണ്ടാണോ, അതല്ല അറിഞ്ഞുകൊണ്ട് ഇദ്ദേഹം തന്നെ നിയോഗിച്ച ആൾക്കാരാണോ ഇത് ചെയ്തത്? സത്യം ഇതൊന്നും ശരിയാവണമെന്നില്ല. സത്യം എന്താണെന്ന് ലോകത്തിന് അറിയിക്കണം. ഇത്രയും കപ്പാസിറ്റിയുള്ള പോലീസിന് ഈ സ്റ്റേ ഹോമിനകത്ത് നടന്ന നല്ല കൃത്യമായിട്ട് നടന്ന പൊട്ടിത്തെറി ഉൾപ്പെടെ നടന്നിട്ടും അകത്തുള്ളവർ രാവിലെ രണ്ടു മണിക്ക് ധ്യാനി ധ്യാനത്തിൽ നിന്ന് ഉണർന്നില്ല. അപ്പൊ ഈ ധ്യാനത്തിൽ നിന്ന് ഉണരാത്ത വിധത്തിൽ ധ്യാനത്തിലിരിക്കുന്നതിൻ്റെയൊക്കെ പുറകിൽ ആരൊക്കെയാണ് ധ്യാനിച്ചിരുന്നത്? അതും കൂടി ഒന്ന് നോക്കണ്ടേ? എന്നാലേ പോലീസിന്റെ ക്രെഡിബിലിറ്റി കുറെ കൂടി വളരുള്ളൂ. മാത്രമല്ല, ഇനി ഭരണകർത്താക്കൾ ചൂണ്ടിക്കാണിച്ച ആൾക്കാരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയ ആൾക്കാർ ചെയ്തോ എന്നുള്ളതൊന്ന് അന്വേഷിക്കാൻ പാടില്ലേ? മൂക്കിന്റെ താഴെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിട്ട് എന്ത് ചെയ്ത് പറ്റിയില്ല. പോലീസിന്റെ പത്മകീർത്തി അല്ലെങ്കിൽ വീരശൂര ശൗര്യ പരാക്രമത്തിൻ്റെയൊക്കെ മെഡൽ കിട്ടണമെങ്കിൽ ഇതുകൂടി അതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നന്നായിരിക്കില്ലേ എന്നൊരു തോന്നൽ.